ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഒരു വലിയ അപ്പസ്തോലന്റെ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും എല്ലാ അപ്പസ്തോലന്മാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥം നമ്മുടെ എല്ലാവരുടെയും കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അവർ മാതൃകയാവുകയും അവരുടെ പ്രാർത്ഥനയും സഹായവും ഇന്നിൻ്റെ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സഹായവും ശക്തിയും ആയിത്തീരട്ടെ. നമുക്കറിയാം, പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം ഈശോയുടെ അപ്പസ്തോലന്മാരിൽ ഒട്ടുമിക്കവരും സഹനങ്ങളിലൂടെ കടന്നുപോയി രക്തസാക്ഷികളായി പലരും ഈശോയെ മഹത്വപ്പെടുത്തി മരണം വരിച്ച് അവർ സ്വർഗത്തിലേക്ക് കടന്നുപോയി. പക്ഷേ പന്തക്കുസ്താ ദിനത്തിന് മുമ്പ് അവരുടെ ആ ഒരു വിശ്വാസ തീക്ഷ്ണത അപ്രകാരമായിരുന്നില്ല. അവരിൽ പലരും സ്ഥാനങ്ങൾക്ക് വേണ്ടി, വലിയവരാകാൻ വേണ്ടി ഒക്കെ ആഗ്രഹിച്ചിരുന്നവരാണ്. ഒന്ന് ചെറുതായി കൊടുക്കുക, അല്ലെങ്കിൽ സഹനം എടുക്കുക, ഈശോയെ പ്രതി മരിക്കുക എന്നൊന്നും അവർക്ക് ചിന്തിക്കാനേ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു പലപ്പോഴും. അങ്ങനെയാണ് നമുക്ക് സുവിശേഷം കാണാൻ കഴിയുക. പക്ഷേ ആ ഒരു അവസ്ഥയ്ക്കൊരു അപവാദം നമ്മൾ കാണുന്നത് ഒരിടത്തെങ്കിലും വിശുദ്ധ തോമാസ് ശ്ലീഹായിലൂടെയാണ്. നാം കാണുന്നു യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം. അതിന്റെ സന്ദർഭം ഇതാണ്: ലാസർ രോഗിയായിരിക്കുന്നു എന്നറിയുന്ന ഈശോ ലാസർ മരിച്ചു എന്നറിഞ്ഞതിന് ശേഷം, എന്ന് പറഞ്ഞാൽ ഈശോ തൻ്റെ ഓൾമൈറ്റി നോളജ് ഉപയോഗിച്ച് ലാസർ മരിച്ചു എന്നറിഞ്ഞ ഈശോ ശിഷ്യന്മാരോട് പറയുക, നമുക്ക് യൂദായിലേക്ക് പോകാം. അപ്പൊ അത് പറയാൻ നേരത്തെ ശിഷ്യന്മാർ ഭയപ്പെടുക. കാരണം യൂദായിലുള്ളവര് ഈശോയെ കല്ലെറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, കൊല്ലാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കറിയാം. അപ്പൊ അവർ ഈശോ നിരുത്സാഹപ്പെടുത്തുക, അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, പോകുന്നത് അപകടമാണ്. നാം കാണുന്നു 8-ാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 8-ാം വാക്യം. ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നല്ലോ, എന്നിട്ട് അങ്ങോട്ട് പോവുകയാണോ? അപ്പോ അവര് ചോദിക്കുവാണ്, കല്ലെറിയാൻ പോവുകയല്ലേ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോണ അപകട. പക്ഷെ ഈശോ പറയുവാണ്, എനിക്ക് പോകേണ്ടിയിരിക്കുന്നു, പ്രകാശത്തിന്റെ മണിക്കൂർ എനിക്ക് സഞ്ചരിക്കണം, അവിടെ അപകടമില്ല എന്നൊക്കെ ഈശോ പറയുവാണ്. ഈശോയ്ക്ക് അറിയാം ആത്യന്തികമായിട്ട് താൻ കുരിശു മരിക്കാനുള്ളവനാണ്, എന്നാൽ ഇപ്പോഴല്ല, അത് പിന്നെയാണ്, ഇതൊക്കെ ഈശോയ്ക്ക് അറിയാം. അപ്പൊ അങ്ങനെ ഈശോ ഈ ശിഷ്യന്മാരെയും കൂട്ടി യൂദായിലേക്ക് പോകാം എന്ന് പറയാൻ നേരത്ത് മറ്റു ശിഷ്യന്മാരൊക്കെ ഭയപ്പെട്ടിരിക്കുമ്പോ ഇതാ നാം കാണുന്നു 16-ാമത്തെ വാക്യം. ദീദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. നോക്കിക്കേ, ഇതാണ് തോമാസ് ശ്ലീഹായുടെ പന്തക്കുസ്ത അനുഭവത്തിനു മുമ്പേ ഈശോടൊപ്പം മരിക്കാം. അവൻ കല്ലെറിയ പോകാൻ പെടുകയാണെങ്കിൽ, അവൻ കൊല്ലപ്പെടാൻ പോകുകയാണെങ്കിൽ അവൻ്റെ ഒപ്പം നമുക്കും പോയി മരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ മാതൃകയാണ്. എന്താ മാതൃക എന്നറിയോ? ഈ തോമസിനറിയാം, ഇത്രയും നാള് ഞങ്ങൾ കൂടെ നടന്നത് ഈ കർത്താവിൻ്റെയാ. അവന് പ്രശംസ കിട്ടിയപ്പോ, ആദരവ് കിട്ടിയപ്പോ ആ ആദരവിലും പ്രശംസയിലൊക്കെ പങ്കുപറ്റിയോ തങ്ങള്?
അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോ ആളുകൾ അവനെ ബഹുമാനിച്ചപ്പോ തങ്ങളും കൂടെ നിന്ന് ബഹുമാനിതരായി. അങ്ങനെയെങ്കിൽ ഇപ്പോൾ അവൻ കല്ലെറിയപ്പെടാൻ പോവുകയാണെങ്കിൽ അവൻ്റെ ഒപ്പം പോയി അവൻ്റെ ആദരവിൽ പങ്കുപറ്റിയ നമ്മള്, ബഹുമതിയിലും മഹത്വത്തിലും പങ്കുപറ്റിയ നമ്മള് അവൻ്റെ കൂടെ പോയി മരിക്കാനും കല്ലേറ് കൊള്ളാനും തയ്യാറാകണം എന്നാണ് തോമാശ്ലീഹ പറയുക. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കൊരു മാതൃകയാണ്. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.